Hi friends, welcome back to ZacsVarieties. ഞാനിപ്പം ട്രെയിനിലാണ്. നമ്മുടെ രാജസ്ഥാനിലെ അജ്മീർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ അജ്മീർ സന്ദർശിക്കാനാണ് പോകുന്നത്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ ഒരു എപ്പിസോഡ് മുഴുവനായിട്ടും കാണണം. ഇത് Amritsar railway station, Amritsar junction എന്ന് പറയും. അപ്പൊ ഇവിടുന്ന് നേരെ ഞാൻ പോകുന്നത് നമ്മുടെ അജ്മീറിലേക്കാണ്. ഇപ്പൊ സമയം ഒന്നര മണിയായി. ഒന്നേ ഇരുപത്തഞ്ചിനാണ് അമൃത്സറിന്ന് പിന്നെ അജ്മീർക്ക് യാത്ര ട്രെയിൻ പുറപ്പെട്ടത്. ഏകദേശം ഒരു പത്തൊമ്പതര മണിക്കൂർ യാത്ര ഉണ്ടാവും. രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് അജ്മീറിലെത്തും. ആഴ്ചയിലെ എല്ലാ ദിവസമൊന്നും ഈ അജ്മീർക്ക് ട്രെയിൻ ഇല്ല. തിങ്കളാഴ്ചകളുണ്ട്, ചൊവ്വാഴ്ച ഉണ്ട്, ഞായറാഴ്ച, അങ്ങനെ ഓരോ ദിവസങ്ങളിൽ വ്യത്യസ്ത ട്രെയിനുകൾ. അല്ലാണ്ട് ഡെയിലി ഓടുന്ന ട്രെയിനുകളില്ല അങ്ങോട്ടേക്ക്. അമൃത്സറിന്ന് പിന്നെ നമ്മുടെ അജ്മീറിലേക്ക് ആയിരത്തിയേഴ് കിലോമീറ്റർ ആണ് ദൂരമുള്ളത്. രാജസ്ഥാനിലാണല്ലോ അജ്മീർ ഉള്ളത്. ഇന്ത്യയിലെ പിങ്ക് സിറ്റി എന്ന് പറഞ്ഞാൽ ജയ്പൂർ കഴിഞ്ഞിട്ട് ആണ് അജ്മീർ ഉള്ളത്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുറക്കുന്നതിന്റെ മുമ്പ് അജ്മീറൊക്കെ മുമ്പ് സന്ദർശിച്ചിരുന്നു. ഇത് ബിയാസ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടൊക്കെ പഴയ കാലത്തെ റെയിൽവേ സ്റ്റേഷനുകളാണ് ഉള്ളത് ഈ Panchab ഏരിയയിൽ കംപ്ലീറ്റ്. ഇവിടുത്തെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം വളരെ താഴ്ന്നിട്ടാണ് പൊതുവെ ഉണ്ടാകാറുള്ളത്. അപ്പൊ ട്രെയിനിൽ നമ്മൾ ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങിയിട്ടായിരിക്കും പ്ലാറ്റ്ഫോമിലേക്ക് എത്തുക. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഏകദേശം ഒരു സ്റ്റെപ്പ് ആകുമ്പോഴത്തേക്ക് പ്ലാറ്റ്ഫോമിന്റെ ഹൈറ്റ് എത്തിയില്ല. പക്ഷെ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് താഴ്ന്നിട്ടാണ് പ്ലാറ്റ്ഫോം ഉള്ളത്. അതിന് എത്തുന്ന സമയത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഭയങ്കര മഴയായിട്ട് വെള്ളത്തിന്റെ ഒരു കെടുതി നല്ലോണമുണ്ട്. ഒരുപാട് വെള്ളം കയറിയിരിക്കുന്നു ഇവിടുത്തെ നദിയിലൊക്കെ. അപ്പൊ ഇവിടെ കൃഷികളും ഒരുപാട് കൃഷികളുള്ള ഏരിയയാണ് ഈ Panchab ഇല്. ബസുമതി Rice, കോളിഫ്ലവർ, ചോളം, കരിമ്പ്, ഗോതമ്പ് ഇതൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് ഈ Panchab. ഇപ്പൊ ജലന്ധറിലെത്തിയിട്ടുണ്ട്. ജലന്ധർ വലിയൊരു ടൗണും കാര്യങ്ങളൊക്കെയാണ്. ജലന്ധർ railway station. ഈ Panchab സംസ്ഥാനത്തിലെ പിന്നെ മൂന്നാം സ്ഥാനാണ് ജനസംഖ്യയില് ഈ ജലന്ധറിനുള്ളത്. എൻ എച്ച് ഒന്നുണ്ട്, അത് ഇതിലൂടെ ജലന്ധറിലൂടെ പോകുന്നുണ്ട്. എൻ എച്ച് ഒന്ന് കാർഗിൽ നിന്ന് ഒന്ന് പുറപ്പെടുന്ന, ശ്രീനഗറിലെ കാർ കാശ്മീരിലെ കാർഗിൽ നിന്ന് പുറപ്പെടുന്ന ആ ഒരു ഇത് ഇതിലൂടെയാണ് പോകുന്നത്.
ഇത് ജലന്ധറിലുള്ള പിന്നെ റെയിൽ ട്രെയിനിന്റെ വർക്ക്ഷോപ്പാണ്. നല്ല ഹൈറ്റിലൊരു കെട്ടിടം കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലാണ് ഈ ട്രെയിനിന്റെ വർക്ക്ഷോപ്പ് ഉള്ളത്. ഈ ഒരു ഏരിയയിലുള്ള റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ ഇതിന്റെ അകത്താണ് നടത്താറുള്ളത്. ഇതാണ് ആ കെട്ടിടം. നല്ല നീളത്തിൽ തന്നെയാണ് ഉള്ളത്, നല്ല ഹൈറ്റും ഉണ്ട്. ഇവിടെയൊക്കെ ഒരു മഴന്റെ ഒരു ഇതുണ്ട്, ആകെ ഒരു മൂടി കെട്ടിയിട്ടാണ് കാലാവസ്ഥ പൊതുവെ ഉള്ളത്. ഇവിടെയൊക്കെ നദിയിലൊക്കെ വെള്ളം കയറിയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കംപ്ലീറ്റ് എല്ലാത്തിലും വെള്ളം ഒരുപാട് കയറിയിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം ഇവിടെ ഈ ഒരു ഭാഗത്ത്. ഫഗ്വാര ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്റ്റേഷനാണ് ഈ ഒരു സ്റ്റേഷൻ. Panchab ഇലെ കപൂർത്തല ജില്ലയിലെ ഒരു നഗരവും മുനിസിപ്പൽ കോർപ്പറേഷനാണ് ഈ ഫഗ്വാര. ഈ കപൂർത്തല ജില്ലാ ആസ്ഥാനത്തിന് ഏകദേശം നാൽപ്പത് കിലോമീറ്ററും പിന്നെ ഇവിടുത്തെ തലസ്ഥാനമായ ചണ്ഡീഗഡിൽ നിന്ന് നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ അകലത്താണ് ഈ ഫഗ്വാര സ്ഥിതി ചെയ്യുന്നത്. ഇവര് പഞ്ചസാര, ഗ്ലൂക്കോസ്, അന്നജം, നേർത്ത തുണിത്തരങ്ങള്, ഓട്ടോപാട് എന്നീ ഉൽപ്പന്നങ്ങൾക്ക് ഫഗ്വാര പ്രശസ്തമാണ്. ഇതാണ് ഫിലോർ ജംഗ്ഷൻ. ഇത് ജലന്ധർ ജില്ലയിലെ ഒരു പട്ടണമാണ്. പിന്നെ ലുധിയാനയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററും ജലന്ധറിൽ നിന്ന് ഇങ്ങോട്ട് നാൽപ്പത്തഞ്ച് കിലോമീറ്ററും നമ്മൾ പുറപ്പെട്ട അമൃത്സറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് ഈ ഫിലോറിൽക്കുള്ളത്. ലുധിയാന ജംഗ്ഷൻ Panchab ഇലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമാണ് ഈ ലുധിയാന. വടക്കേ ഇന്ത്യയിലെ പിന്നെ ഒരു പ്രധാന വ്യാവസായിക കേന്ദ്രമാണ്. ബി ബി സി ഇതിനെ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നാണ് വിളിക്കുന്നത് ഈ ലുധിയാനനെ. Panchab ഇന്റെ വാണിജ്യ തലസ്ഥാനം ഇതിനറിയപ്പെടുന്നുണ്ട് ലുധിയാനനെ. ഫിറോസ്പൂർ, Panchab ഇലെ ഫിറോസ്പൂർ ജില്ലയിലെ സത്ലജ് നദിയുണ്ട്, അതിന്റെ തീരത്തുള്ള ഒരു നഗരമാണ് ഈ ഫിറോസ്പൂർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇന്ത്യക്ക് വേണ്ടി പോരാടി മരിച്ച സൈനികരുടെ സ്മാരകങ്ങളുള്ള ഇന്ത്യയിലെ പാകിസ്ഥാൻ അതിർത്തിയിലെ ഒരു അതിർത്തി പട്ടണമാണ് ഇത്.
പുലർച്ചെ നാല് നാൽപ്പത്തൊമ്പത് അയക്കുന്നു. ചില സ്റ്റേഷനുകളൊക്കെ നല്ല അടിപൊളി നല്ല ചിത്രപ്പണിയൊക്കെ വെച്ചിട്ടുള്ള സ്റ്റേഷനുകളാണ്. ഈ Panchab വഴിക്ക് പോകുന്ന സമയത്ത് ചുമരുമലൊക്കെ കംപ്ലീറ്റ് പെയിന്റിംഗ് ഒക്കെ ഉള്ള അടിപൊളി സ്റ്റേഷനാണ് ഇത്. അതിൽപ്പെട്ട ഒരു സ്റ്റേഷനാണ് ഈ ഒരു സ്റ്റേഷന്. ഇതുണ്ടല്ലേ, നല്ല കൊത്തുപണിയൊക്കെ ഇട്ടിട്ട് നല്ല ചിത്രങ്ങളൊക്കെ വരച്ച് ഒക്കെ ഉള്ളതാണ്. ഇവിടെ അധികം റാമ്പാണ് ഇങ്ങനെ ഉള്ളത്. ഇപ്പൊ ഇങ്ങനെ നേരം വെളുത്ത് വരികയാണ്. ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് നമ്മുടെ അജ്മീറിലേക്ക് എത്തും നമ്മുടെ ട്രെയിന്. സമയം ഏഴ് ഇരുപത്. ഇപ്പൊ ജയ്പൂർ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല. പിന്നെ ഏകദേശം രണ്ട് മണിക്കൂർ റണ്ണിങ് ടൈം ഉള്ളത്. അങ്ങനെ ജയ്പൂരിൽ നിന്ന് വിട്ടിട്ടുണ്ട്. ജയ്പൂർ ഇതേപോലെ വലിയ സ്റ്റേഷനാണ്, ജയ്പൂർ ജംഗ്ഷൻ. ഞാൻ ഇനി അജ്മീർ പോയിട്ട് പിന്നെ തിരിച്ച് ഞാൻ ജയ്പൂരിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ജയ്പൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ പുറത്തൊക്കെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
चमका दिए है तूने मुकद्दर के सितारे, चमका दिए तूने मुकद्दर के सितारे।
സമയം ഒമ്പത് മുപ്പത്തഞ്ച്. അങ്ങനെ അജ്മീറിലെത്തിയിട്ടുണ്ട്. ഇതാണ് അജ്മീർ റെയിൽവേ സ്റ്റേഷൻ. ഇനി ഇവിടുന്ന് പുറത്തിറങ്ങണം. നമ്മുടെ ട്രെയിനിൽ നിന്നൊരു റെയിൽവേ ഉദ്യോഗസ്ഥനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ എനിക്ക് പുറത്ത് പിന്നെ വണ്ടി പുറത്തു വന്ന ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ലിഫ്റ്റും കാര്യങ്ങളൊക്കെ കുറച്ച് ഉള്ളോട്ടാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഇതാണ് അജ്മീർ സ്റ്റേഷൻ, അജ്മീർ ജംഗ്ഷൻ. ഇതുവരെയുള്ള ഈ ട്രെയിന് പുറപ്പെടുന്നത് വരുന്നത്. അപ്പൊ നമ്മളിനി നേരെ പുറത്തേക്ക് കടക്കുകയാണ്. പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തിറന്നിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞാനൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോണം. അജ്മീർ ജംഗ്ഷൻ. നമ്മുടെ മുന്നിൽ പുള്ളിക്കാരനുണ്ട്. പുള്ളിക്കാരന്റെ ബാക്കിൽ ഞാൻ അങ്ങനെ പോവുകയാണ്. ഈ ഇതിന്റെ ബാക്കിൽ ഇവിടെയാണ് ലിഫ്റ്റ് ഉള്ളത്. അധികം ആൾക്കാർക്കും അറിയില്ല ഇവിടെ ലിഫ്റ്റ് ഉള്ള വിവരം. അപ്പൊ ഇനി ലിഫ്റ്റ് കയറിയിട്ട് അങ്ങോട്ട് മുകളിലേക്ക് കടക്കണം, ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്. അങ്ങനെ പുറത്തേക്ക് കടക്കണം. ഇത് രണ്ടും മൂന്നുമാണ് ഈ ഒരു ഭാഗം. ഇത് ഇപ്പൊ മുകളിലെത്തിക്കുന്നത്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഈ സ്റ്റേഷനിൽ. ഇവിടെ പിന്നെ കൂടുതലും ഈ ദർഗ സന്ദർശിക്കാൻ വരുന്നവരാണ് ഇവിടെ ഉള്ളത്. നമ്മളെ മലയാളീസും കുറേ വരും. ഇവിടെ അങ്ങനെ എസ്കലേറ്റർ ഉണ്ട്. ഇപ്പൊ ഞാൻ പുറത്തേക്ക് കടന്നിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഒരു ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓട്ടോറിക്ഷക്കാരെ കൊണ്ട് നല്ല തിരക്കാണ് ഇവിടെ. വന്നാൽ പിന്നെ അവർ പിന്നാലെ കൂടും ഇങ്ങോട്ടേക്ക്. അപ്പൊ ഇതാണ് നമ്മളുടെ അജ്മീറിന്റെ പുറംഭാഗം. അപ്പൊ നമുക്ക് ഇവിടുത്തെ സ്റ്റേഷന്റെ ഭാഗം ഒന്ന് കാണാം. ഇതാണ് അജ്മീർ ജംഗ്ഷൻ. ഇത് പഴയ കാലത്തെ ആ ഒരു മോഡൽ തന്നെ ഉള്ളത്. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ജയ്പൂർ ഉണ്ടല്ലോ, ആ ജയ്പൂരിന്റെ അതേ ഒരു പിങ്ക് കളറിലൊക്കെ തന്നെയാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം. ജയ്പൂർ ഏകദേശം ഇതേപോലെ തന്നെയാണ് റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ട് ഭാഗം ഉള്ളത്. അപ്പൊ ഞാൻ എനിക്ക് ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങോട്ട് പോകണം. അപ്പൊ ഇതിലാണ് കയറാൻ പോകുന്നത്. ഇനി ബാക്കി നമുക്ക് അടുത്തതിൽ കാണാം.
അപ്പൊ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.